aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വന്യജീവി ആക്രമണ ദുരന്തത്തിനെതിരെയും സർക്കാരിന്റെ സൗരവേലി വഞ്ചനയ്ക്കുമെതിരെ കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപതയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ വനം ഡിവിഷൻ ഓഫീസിലേക്ക് നടത്തിയ സാരിവേലി സമരമാർച്ചിൽ അണിനിരന്നത് ആയിരങ്ങൾ. മാർച്ച് കർഷകരുടെ പ്രതിഷേധ കടലായി മാറി.
ജീവന റാലിയും ധർണയും അല്പസമയത്തിനകം നിലമ്പൂർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുൻപിൽ നടക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ സോളാർ വേലി വഞ്ചനയ്ക്കെതിരെയും വന്യജീവി ആക്രമണ ദുരന്തത്തിനെതിരെയും കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അതിജീവന യാത്ര.
ജീവിക്കാൻ, ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, അന്തസ്സോടെ മരിച്ചിടാൻ, അതിനാണ് അതിനാണ് ഈ സമരം, അതിനാണ് അതിനാണ് ഈ സമരം. ആനയെ വേണം, കടുവയെ വേണം, പന്നിയെ വേണം, പാമ്പിനെ വേണം, പട്ടിയെ വേണം, കുരങ്ങനെ വേണം, പോത്തിനെ വേണം, പുലിയെ വേണം, മനുഷ്യനെ മാത്രം വേണ്ടത്രേ.
കത്തോലിക്ക കോൺഗ്രസിന്റെ സാരിവേലി സമരത്തിൽ അണിനിരന്ന് ആയിരങ്ങൾ. വന്യജീവി ആക്രമണ ദുരന്തത്തിനെതിരെയും സർക്കാരിന്റെ സൗരവേലി വഞ്ചനയ്ക്കുമെതിരെയും കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപതയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ വനം ഡിവിഷൻ ഓഫീസിലേക്ക് നടത്തിയ സൗരവേലി സമരമാർച്ചിലാണ് ആയിരങ്ങൾ അണിനിരന്നത്. നിലമ്പൂർ കോടതിപ്പടിയിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ പതാകകളും പ്ലക്കാർഡുകളുമായി വൈദികരും കന്യാസ്ത്രീകളും വിവിധ സംഘടനാ പ്രതിനിധികളും സ്ത്രീകൾ ഉൾപ്പെടെ ആയിരങ്ങൾ അണിനിരന്നു. വന്യമൃഗശല്യത്തിനെതിരെ നിലമ്പൂർ വനം ഡിവിഷൻ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് കർഷകരുടെ പ്രതിഷേധ കടലായി മാറി. വനം ഡിവിഷൻ ഓഫീസിന് മുന്നിൽ നടന്ന സമരം കത്തോലിക്ക കോൺഗ്രസ് പെരിന്തൽമണ്ണ ഫൊറോന ഡയറക്ടർ ഫാദർ ആന്റണി കാരിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. വന്യജീവികളെ സംരക്ഷിക്കുന്ന ഒരു മന്ത്രിയാണ് ഇന്ന് നമുക്കുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ഭരണഘടന വിഭാവനം ചെയ്യുന്ന അവകാശമാണ് സർക്കാർ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളത്. ഇന്ന് വന്യമൃഗശല്യം മൂലം ജനങ്ങൾക്ക് ജീവിക്കാനും കൃഷി ചെയ്യാനും കഴിയാത്ത അവസ്ഥയാണുള്ളത്. കർഷകരുടെ കൈവശമുള്ള ആധാരവും പട്ടയവുമുള്ള ഭൂമികൾ പോലും പിടിച്ചെടുത്ത് വനഭൂമിയുടെ വിസ്തൃതി കൂട്ടാനാണ് വനം വകുപ്പ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രിയമുള്ള
എന്തിനു വേണ്ടിയാണ് എന്തിനു വേണ്ടിയാണ് ഇവിടെ ഈ സാരി വേലി സമരം നമ്മൾ നടത്തുന്നത്? എന്തിനു വേണ്ടിയാണ് ഇവിടെ സമരത്തിലിറങ്ങുന്നത്? ഇത് ജീവിക്കാനുള്ള സമരമാണ്. ഇത് അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു സമരമാണ്. ഇത് ജീവിക്കാനും അതിജീവനത്തിന് വേണ്ടിയുള്ള സമരമായിട്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന പകലന്തിയോളം പണിയെടുത്തുകൊണ്ട് ഒരു ജീവ ജീവിതത്തിന്റെ അതിജീവിക്കാൻ വേണ്ടി മനുഷ്യൻ നടത്തുന്ന പോരാട്ടങ്ങളെ കണ്ടെത്തിയേ മതിയാവൂ. അവന്റെ കണ്ണീര് നമ്മൾ മനസ്സിലാക്കിയേ മതിയാവൂ. കപ്പ ഇട്ട് ജീവിക്കുന്ന കർഷകന്റെ കണ്ണീര് മനസ്സിലാക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ, വനപാലകരെ, ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാരെ, പ്രദേശവാസികളെ എല്ലാവരും മനസ്സിലാക്കണം. കർഷകന്റെ കണ്ണീര് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അവന്റെ കപ്പയിട്ട് അത് വളർത്തി അത് ഭാഗമാകുമ്പോൾ, വിളവെടുപ്പിന്റെ ഭാഗമാകുമ്പോൾ അത് കാട്ടുപന്നി നശിപ്പിച്ച് അതിനു മുമ്പിൽ കണ്ണീരോടെ കുത്തിയിരിക്കുന്ന ആ മനുഷ്യനെ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അവരുടെ കൃഷിയിടങ്ങളിൽ കാട്ടുപന്നിയും വന്യമൃഗങ്ങളും കുരങ്ങുകളുമൊക്കെ അവന്റെ കൃഷിത്തോട്ടത്തിൽ നശിപ്പിച്ച് അത് അങ്ങനെ ജീവിക്കുമ്പോൾ എങ്ങനെയാണ് കർഷകന് ജീവിക്കാനായിട്ട് സാധിക്കുക? ഇവിടെ കാട്ടുമൃഗങ്ങൾ അനിയന്ത്രിതമായിട്ട് വനത്തിൽ പെരുകിയാൽ അത് നാട്ടിലിറങ്ങുമെന്നുള്ളത് തീർച്ചയാണ്. അത് മനസ്സിലാക്കാനായിട്ട് വലിയ ഗവേഷണമൊന്നും നടത്തേണ്ട കാര്യമില്ല. അത് നാട്ടിലിറങ്ങി ജനത്തിന് ജീവന് ഭീഷണിയാകുമെന്നുള്ളത് തീർച്ച തന്നെയാണ്. പ്രിയപ്പെട്ട എന്നെ കേൾക്കുന്ന നല്ലവരായ നാട്ടുകാരെ, ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഒരു കാട്ടാനയ്ക്ക്, നമ്മുടെ ഈ നാട്ടിലുള്ള ആനയ്ക്ക് അതിന്റെ വേഗം എന്ന് പറയുന്നത് മണിക്കൂറിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്ററാണ്. കടുവയുടെ വേഗം എന്ന് പറയുന്നത് മണിക്കൂറിൽ അൻപത് മുതൽ അറുപത് വരെ കിലോമീറ്റർ വേഗമാണ്. പുലിയുടെ വേഗമെന്ന് പറയുന്നത് മണിക്കൂറിൽ അറുപത് മുതൽ മുകളിലോട്ട് വേഗമാണ്. ഈ നാട്ടിൽ പട്ടണത്തിൽ പട്ടണത്തിൽ പ്രവേശ പട്ടണത്തിൽ ജീവിക്കുന്ന നമ്മുടെ കളക്ടറുടെ അടുത്തേക്ക്, കളക്ടർ ബംഗ്ലാവിനടുത്തേക്ക് ഈ വന്യമൃഗം എത്തിച്ചേരണമെങ്കിൽ ഒരു രാത്രി കൊണ്ട് അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾ മാത്രം മതി. ഈ കർഷകര് ഇവിടെ നെഞ്ചു വിരിച്ചുകൊണ്ട് അവരുടെ ജീവൻ തൃണവൽക്കരിച്ചുകൊണ്ട് ഈ നാട്ടിലിറങ്ങുന്ന കാട്ടുപുലിയെയും കാട്ടാനയെയും ഒക്കെ തിരികെ നാട്ടിലെ കാട്ടിലേക്ക് പറഞ്ഞു വിടുന്നില്ല എങ്കിൽ നിങ്ങളുടെ മക്കൾക്ക്, വേദനയോടെ പറയട്ടെ, നിങ്ങളുടെ മക്കള് ഭാവിയിൽ കടുവ പിടിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ചോര കൊണ്ട് തന്നെ മറുപടി പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് കടന്നു വരും. ഇവിടെ വനമന്ത്രി നമുക്ക് ഉണ്ട് എന്നുള്ള സത്യമാണ്. അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? വന്യമൃഗങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു വനമന്ത്രി തീർച്ചയായും അദ്ദേഹം വനം സംരക്ഷിക്കുന്നുണ്ട്. വന്യമൃഗങ്ങൾക്ക് സ്വൈര്യമായി സ്വതന്ത്രമായി നടക്കാനും പെറ്റുപെരുകാനുമുള്ള അവസരം അദ്ദേഹം ഒരുക്കുന്നുണ്ട്. പക്ഷേ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ സംരക്ഷിക്കുക, അതിനെ നിയന്ത്രിക്കാനായിട്ട് അദ്ദേഹം ഒന്നും ശ്രമിക്കുന്നില്ല. തീർച്ചയായും അദ്ദേഹം ഉറങ്ങുകയാണ് എന്ന് ഞങ്ങൾ ശക്തിയുക്തം പറയുകയാണ്. അദ്ദേഹം ഉറങ്ങുകയാണ്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, ആദരണീയ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിനോട് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്, അങ്ങയുടെ മന്ത്രിസഭയിലുള്ള ഈ വനം മന്ത്രിയുടെ ഉറക്കം ഉണർന്നെഴുന്നേറ്റ് അദ്ദേഹത്തിന് കാര്യപ്രാപ്തിയോട് ജോലി ചെയ്യാൻ അത് വിളിച്ചെഴുന്നേൽപ്പിക്കണമെന്ന് വിനീതമായിട്ട് അങ്ങയോട്.
കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപത പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കാളാമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. വനം വകുപ്പും സർക്കാരും കർഷകരോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് ചിങ്ങം ഒന്ന് കർഷക വിരുദ്ധ ദിനമായി ആചരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ആണ് പോലും ഫ്രൂട്ട്സ് കൃഷി ചെയ്ത് കർഷകൻ ജീവിച്ച ഈ നിലമ്പൂരടുത്ത് തന്നെ ആന ഇറങ്ങുമെന്ന് ബോർഡ് വെച്ചിരിക്കുകയാണ് ജനവാസ കേന്ദ്രങ്ങളിൽ. ലോകവ്യാപകമായിട്ട് വന്യമൃഗങ്ങളെ കൃത്യമായി കാത്തു നിലനിർത്തിക്കൊണ്ട് നിയമ സംവിധാനങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഒരു രാജ്യത്തും ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത വിധത്തിൽ ഈ വലിയ ദുരന്തം കേരളത്തിൽ അരങ്ങേറുന്നത്, സാക്ഷര കേരളം എന്ന് ഘോഷിക്കുന്ന ഈ സംസ്ഥാനത്ത് അത് അരങ്ങേറുമ്പോ അതിനെതിരെ കണ്ണടച്ചു നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഭരണ സംവിധാനങ്ങളും നമുക്ക് കാണാൻ കഴിയും. സ്നേഹമുള്ളവരെ, പ്രത്യേകമായി ഞാൻ ഓർക്കുകയാണ്, ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത് പൗരന്റെ ജീവന സ്വത്ത് സംരക്ഷണം കൊടുക്കുന്ന മൗലിക അവകാശങ്ങളെ ധ്വംസിക്കുന്ന ഒരു നിർദ്ദേശക തത്വങ്ങൾക്കും അതിന്റെ മുകളിൽ വരാൻ അർഹതയില്ല എന്നാണ്. ഇവിടെ നിയമം ഉണ്ടാക്കുന്നു, വനപാലക നിയമം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് നിയമം ഉണ്ടാക്കുന്നു, സംസ്ഥാന ഗവൺമെന്റ് നിയമങ്ങൾ ഉണ്ടാക്കുന്നു. ഈ നിയമങ്ങളെല്ലാം ഈ മൗലികാവകാശത്തെ ധ്വംസിച്ചുകൊണ്ടുള്ള നിയമങ്ങളായി മാറുമ്പോ, ഭരണഘടനാ ലംഘനങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോ എന്തുകൊണ്ടാണ് ഇവിടെ ഭരണ പ്രതിപക്ഷ കക്ഷികൾ, തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാർ മൗനം പാലിക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
വനം വകുപ്പ് ഓഫീസിന് മുന്നിൽ സാരി വേലി സ്ഥാപിക്കൽ മരിയാപുരം ഫാത്തിമ മാതാ ഫെറോന എപ്പിസ്കോപ്പൽ വികാരി ഫാദർ സണ്ണി കളപ്പുരയ്ക്കൽ നിർവഹിച്ചു. കത്തോലിക്ക കോൺഗ്രസ് രൂപതാ ഡയറക്ടർ ഫാദർ മാത്യു തുമ്മുള്ളിൽ മുഖ്യപ്രഭാഷണം നടത്തി. തോട്ടുമുക്കം ഫെറോന പ്രസിഡന്റ് ജെയിംസ് തൊട്ടിയിൽ, കത്തോലിക്ക കോൺഗ്രസ് രൂപത ജനറൽ സെക്രട്ടറി ഷാജി കണ്ടത്തിൽ, നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫെറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൽ, മലപ്പുറം ഫെറോന ഡയറക്ടർ ഫാദർ ആന്റണി ചെന്നിക്കര, കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് ട്രീസ ലിസ് സെബാസ്റ്റ്യൻ, കരുവാരക്കുണ്ട് ഫെറോന പ്രസിഡന്റ് അപ്പച്ചൻ തേക്കുംതോട്ടം, സംഘാടക സമിതി ചെയർമാൻ സാബു വടക്കേപ്പടവിൽ, ജനറൽ കൺവീനർ വർഗീസ് കണ്ണാത്ത് എന്നിവർ സംസാരിച്ചു. തോട്ടുമുക്കം, മലപ്പുറം, പെരിന്തൽമണ്ണ, മരിയാപുരം, കരുവാരക്കുണ്ട്, മണിമൂളി, നിലമ്പൂർ ഫെറോനകളിൽ നിന്നുള്ളവരാണ് മാർച്ചിൽ പങ്കെടുത്തത്. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു.
Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.